ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് നമ്മൾ നിൽക്കാം. നമ്മളിന്ന് ഇവിടെ വെങ്ങളം വന്നാണ്, ഉമ്മന്റെ തറവാട്ടിലേക്ക് വന്നാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളും ഒക്കെ കാണിച്ചു വെച്ച്. ഇവിടെ അങ്ങനെ ആരുമില്ല, തറവാട്ടിലുള്ള എല്ലാവരും അപ്പുറത്തിപ്പുറത്തൊക്കെ വീടൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. ഇവിടെ അമ്മായിയും മോളും മാത്രമേ ഉള്ളത്. അപ്പം നമ്മൾ അവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനും ഉമ്മയും മോളും കൂടെ വന്നാണ്. അപ്പം ഇവിടുത്തെ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇവിടെയുള്ള ചെടികളാണ് കേട്ടോ. ഇത് ഇവർ വീട് എന്ന് പറഞ്ഞാൽ ഈ റെയിലിന്റെ അടുത്തായിട്ട് വരുന്നുണ്ടോ. ഇതൊരു തൊട്ടടുത്ത് റെയില്, ഇതാ ഇത് വീട്, റെയില് വീട്. ഇതാ ഇതൊക്കെ അവിടെ ഉള്ളോ പൂ. വീട് ഇങ്ങനെ ഒന്നല്ലേനു കേട്ടോ. ഇത് സൈഡ് ഭാഗമാണ്. ഈ സൈഡ് ഭാഗം ശരിക്കും ഫ്രണ്ടേനു, അങ്ങനെ റെയിലിനോട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് തന്നെയേനു. പിന്നെ ഇപ്പോൾ ഇത് മോളെ കല്യാണത്തിന്റെ ടൈമിൽ ഇത് മാറ്റിയതാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വന്നാൽ ഇങ്ങനെ ട്രെയിൻ പോണ ശബ്ദമൊക്കെ ഇങ്ങനെ കേൾക്കാം. അവിടെയൊക്കെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ മോളുണ്ട്, ഉമ്മ ഉണ്ട്. ആ ഹായ് പറ, ഹായ് ഹായ് പറ റിസ. ഇതൊക്കെ ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ് എന്നറിയ, ഹായ് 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 എന്ന് പറയും.
അതാ ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കും. ഇവിടെ കുറേ സ്ഥലമുണ്ട്, അപ്പം ഇങ്ങനെ ഉണ്ടാക്കണതാണ്. ഏതാ ഉമ്മ ഉണ്ട്. ഉമ്മന്റെ ഏട്ടത്തി ഫുഡ് കഴിക്കാണ്. ഫുഡ് കഴിച്ചിട്ട് കാണിക്കാൻ പറ്റുമെന്നറിയില്ല, നോക്കാം നമുക്ക്. അപ്പം അമ്മ അതാ, അമ്മ ഹായ് പറയുമോ?
അതെ, ഹായ് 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 ഹായ്.
റിസ ഈ എവിടെ വന്നത്?
മാമന്റെ ആടാ, മാമന്റെ അങ്ങ് പറയും. പപ്പന്റെ അങ്ങ്, പപ്പന്റെ അങ്ങ്.
ഇതാ ഇപ്പൊ ഒരു ട്രെയിൻ വരുന്നുണ്ട്, നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഇവരൊക്കെ ഈ ശബ്ദം കേട്ട് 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 വളർന്നതാണ്. ഇവിടെ നല്ല കുറേ ചെടികളൊക്കെ ഉണ്ട്. ഉണ്ട് അവിടെ ഫുള്ള് നല്ല രസമല്ലേ ഇവിടെ കാണാൻ. ഉണ്ട് അവിടെ ഫുള്ള് ഇതാ ഇതാണ് കേട്ടോ വീട്. വീട് ഇങ്ങനെ അല്ലേനും ഇപ്പം ഇങ്ങോട്ടേക്ക് ആക്കിയപ്പോൾ നല്ല അടിപൊളി ആക്കിയപ്പോൾ ഇതാ സാധാ നോർമൽ ഒരു വീട് പോലെ ആക്കിയതാ. ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ ലൈവായിട്ട്. ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് ഭയങ്കര പേടിയാണ്. കൊച്ചു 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 കൊച്ചു. നിങ്ങക്ക് പേടിയാ റിസ? പേടിയുണ്ട് റിസക്ക്?
ഇല്ല പറയും, പേടിയില്ല പറയും, ഇല്ലാ പറയും, ഇല്ല പറയും, ഇല്ല.
പേടിയുണ്ടോ?
ഇതിങ്ങനെ മിനിറ്റ് കൂടുമ്പോ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഉണ്ടോ? അങ്ങനെ ഒന്ന് പോയി. ഉമ്മന്റെ താത്തനെ കാണിച്ചു കേട്ടോ. ഈ വീട്ടിന്റെ ഉടമസ്ഥനെ കാണിച്ചു തരാം. ഉമ്മന്റെ അമ്മ, ഉമ്മന്റെ താത്ത, ആമ്യമ്മായി നമ്മൾ വിളിക്കുക. അപ്പൊ ഉമ്മന്റെ താത്തനെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവര് ഏടത്തിയോ അനിയത്തിയാണ്.
ഇതിന്റെ ഏടത്തിയാണ്. ഇവിടാണ് ഇവിടെ തറവാട്ടിൽ നിൽക്കുന്നത്, ഇവിടുത്തെ തറവാട്ടില്. ഞാനും ഹായ് പറ.
ആമ്യമ്മായി ഒരു ഹായ് പറ.
ഹായ്.
എൻ്റെ അനി ഇളയിലുളയത് ഞാനും മൂത്തത് വെളുവാ.
ഒരു പത്ത് മക്കളിൽ ഏറ്റവും മൂത്ത ആളാണിത്.
മൂത്തത് ആള്, ഇളയത് ഞാനും.
ആ ആമ്യമ്മായി. ഒരു മോളുണ്ട്, മോളിപ്പോ പുറത്തേക്ക് പോയിക്കാണ്. അങ്ങനെ നമ്മൾ ഇവിടേക്ക് ഇവരൊക്കെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ വന്നതാണ്, വെറുതെ വന്നതാണ്.
നമ്മള് വന്നേരം ഇവിടെ വന്നേരം എടുക്കാൻ കഴിഞ്ഞില്ല.
അങ്ങനെ നമ്മള് വന്നതാണ്.
നമ്മളെ വത്തക്കയൊക്കെ തിന്ന് ഇങ്ങനെ കുത്തിരിക്കാൻ വിചാരിച്ച വത്തക്കയൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുക.
ആമ്യമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോടി.
എന്തേ പറഞ്ഞോടി.
ആദ്യമായിട്ട്
ആ ആദ്യമായിട്ടാണ് ഒരു സെൽഫി സെൽഫി തന്നെ എടുക്കണത് ആദ്യമായിട്ടാണ്.
യു എ
അപ്പൊ അതിൻ്റെ ഒരു കുറവുണ്ട്.
ആ ആ അതിൻ്റെ ഒരു കുറവൊക്കെ ഉണ്ട്.
കുറവൊക്കെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് പോകൂലേ.
നമ്മൾ
പോണം. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാ പിന്നല്ലേ ഇവിടുന്ന് നേരെ സൈഡിലേക്ക് നോക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ റെയിൽ ഇപ്പുറത്തും അപ്പുറത്ത് ഹൈവേ ആണ്. ഹൈവേ റോഡാണ്. ഫുൾ ബൈപ്പാസിന്റെ പണിയും ഒക്കെ നടക്കുക. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, അതിൽ കൂടെ അങ്ങനെ വണ്ടി പോകണുണ്ടോ സൈഡിൽ കൂടെ ഉണ്ടോ? ആ ഫുൾ പണിയാണ് ഹൈവേ റോഡിന്റെ കയറ്റുള്ള. അപ്പോൾ അതാ ഇവിടെ ഉണ്ടോ ഫുൾ ഇങ്ങനെ ഓരോ ചെടിയും കൃഷിയും പോള അതും ഇതൊക്കെ ആയിട്ട് വീട് കേട്ടോ. ബാക്കിലുള്ളതാണ് വീട്, ചെറിയ വീടാണ് എന്നാലും മാഷാ അല്ലാ. അപ്പോൾ ഇതാ
അങ്ങനെ
ഉമ്മ ഉണ്ട്, മോളുണ്ട്.
ഹായ് ഹായ്
ഹായ് പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്.
ഇവിടെ കൊച്ചു കൊച്ചു വണ്ടി ഉണ്ട് പറ.
പഴയ കാല ഓർമ്മകളാ. ഇവിടെ പഴയ തറവാടേനു, ഇപ്പം പുതിയ അങ്ങോട്ടേനു ആദ്യം മുഖം പടിഞ്ഞാറോട്ട്, ഇപ്പം അങ്ങോട്ടേക്കാക്കി. ഇപ്പം ഏടത്തിന്റെ മകളെ കല്യാണം കഴിഞ്ഞ ഇവിടുന്ന്. അങ്ങനെ പഴയ കാലാണ്. ഞാൻ ജനിച്ച നടന്ന് ജനിച്ച് വളർന്ന വീടാത്.
ഉമ്മ ഇവിടെ ജനിച്ച് നടന്ന് വളർന്നവരെല്ലാരും
വളർന്നതും ക്ലാസ് സ്കൂളിൽ പോയതും ഒക്കെ കഴിഞ്ഞ വീടാത്.
ഒരു കുറേ മക്കളാ.
പത്ത് മക്കളാ നമ്മള്.
അവരെല്ലാരും ഇവിടെ നിന്ന് ജനിച്ച് വളർന്ന
എല്ലാവരും ജനിച്ച് വളർന്ന് വലുതായി കല്യാണം കഴിച്ച് ഓരോരുത്തർ ഓരോരുത്തർ പോയി. അങ്ങനെ ആയ ഇതാ സ്ഥലമാണിത്. പിന്നെ ഓലൊന്നും ബ്ലോഗ് വരുന്നില്ലല്ലോ, അവർക്കൊക്കെ ഒരു കുറവ്, അവർക്കൊക്കെ ഒരു കുറവ് വരാൻ, ഇതിലേക്ക് വരാൻ.
ഓർക്കൊക്കെ കുറവാണ്. പീടിയാണ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല കാറ്റ്, നല്ല അടിപൊളി.
ആ നമ്മൾ വത്തക്ക ചോറ് ആ ചോറ് കഴിഞ്ഞാൽ നമ്മൾ വത്തക്ക തിന്നാണ്.
ആ നിങ്ങള് പറഞ്ഞോളി, അടുത്തോണ്ട് നിൽക്കുന്നുണ്ട്.
നമ്മൾ വത്തൊക്കെ തിന്നാ.
ഇവിടെ വന്നാൽ നമുക്ക് വത്തക്കയും പിന്നെ നാരങ്ങ വെള്ളവും ഒക്കെ തന്നിട്ട്
ഒക്കെ തന്ന് നമ്മളൊക്കെ തിന്നിരിക്കല്ലേ.
ആ അതൊക്കെ തന്നിരിക്കുക.
ചോറൊക്കെ തന്ന് ഇരിക്കുകയാണ്. പഴയ ഓർമ്മകളായി അയവിറക്കി ഇരിക്കുക.
നമ്മള് ഞാനതാ പറയുന്നത്, കുറച്ച് നേരത്തെ വന്നതാ വർത്താനം പറഞ്ഞുകൂടെ ഞാൻ.
ഉം.
അതിനൊന്നും ആർക്കിപ്പോ സമയമില്ലല്ലോ ഇരിക്കാനും കുത്തിരിക്കാനൊന്നും.
ഇങ്ങോട്ടേക്ക് വരാത്തതിന്റെ പരാതികള്.
നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ പോകും.
പറഞ്ഞോളൂ. ആ മോള്
ആ മോള് ഗർഭിണി
മോള് ഗർഭിണിയാണ്. നമ്മൾ
നിങ്ങൾ പറയണ്ടേ? പിന്നെ പറഞ്ഞ
നമ്മളിപ്പോ ആസ്പത്രിയിൽ പോകും. പിന്നെ മോള ഗർഭിണിയാണ്, ഒമ്പതാം മാസമാണ്.
എല്ലാവരും ദ്വാ ഉൾപ്പെടുത്തണേ.
എല്ലാവരും
അപ്പം എല്ലാവരും ദുആ ചെയ്യുക ഓൾക്ക് വേണ്ടിയിട്ട്. ഇവര് മോളും ഉമ്മയേ ഉള്ളൂ. പിന്നെ ഓളെ ഹസ്ബൻഡ്, ഓളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ
പിന്നെ അള്ളാന്റെ കാവലും പിന്നെ എല്ലാവരും ദ്വാല് നിങ്ങളെയൊക്കെ ദ്വാല് നിങ്ങളെ രണ്ടും രണ്ട് സ്ഥാനത്താക്കിയാൻ വരാൻ അല്ലേ?
ഓൾക്കിപ്പോൾ.
ഉം.
നേരാക്കി തരട്ടെ, രണ്ടാളെയും രണ്ട് ഭാഗത്താക്കി തരട്ടെ.
അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ വർത്താനം പറയാൻ, എങ്ങനെയാണ് ഫോണിൽ എങ്ങനെ വർത്താനം പറയണ്ടേന്നൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ അവരെന്താ വിചാരിച്ച പറഞ്ഞ വിചാരിച്ചാൽ മോള് പ്രഗ്നൻ്റ് ആണ്, എന്താണ് ഒമ്പതാം മാസമാണ് ഇപ്പോൾ, അടുത്ത മാസം ഫസ്റ്റിലേക്കൊക്കെ ഡേറ്റ്. അപ്പോൾ ഒരു പാവപ്പെട്ട ഫാമിലിയാണ്, നമ്മളൊക്കെ പോലെ തന്നെ പാവപ്പെട്ടാണ്. പിന്നെ അമ്മായിക്ക് പ്യാപ്പിളില്ല, പ്യാപ്പിള മരിച്ചിട്ട് കുറച്ചായി, മോളെ കല്യാണത്തിന് മുന്നേ മരിച്ചതാണ്. പിന്നെ മോളും മാമിമായും മാത്രമേ ഉള്ളൂ ഇവിടെ. മോള് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാണ്. അപ്പോൾ എന്താണ് ഇത് പ്രഗ്നൻ്റ് ആയി ഒക്കെ നല്ലപോലെ ഡേറ്റ് ആവാനായി റാത്തായി കഴിയാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓര് പറഞ്ഞത്. ഇതാ ബാക്ക് ഭാഗത്തെത്തി. ഇവിടെ ഇതാ ഒരു കിണറുണ്ട്. കിണർ ഒരു യൂസ് ചെയ്യണ കിണറാട്ടോ. ഞാൻ പറഞ്ഞില്ല ഇത് പണ്ടൊക്കെ പണ്ടുള്ള വീടും പറമ്പുമാണ്. അപ്പോൾ പണ്ടൊക്കത്തെ കിണറത് ഒരു എന്താ വലിയ കിണറാ. പിന്നെ എന്താ കുറേ പൂളൻ്റെ കൃഷികളുണ്ട്. ഇവിടെ കോഴിക്കളുണ്ട് കേട്ടോ. എന്താ കോഴിൻ്റെ കൂടാ അത്, കോഴിക്കൂട്. ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ എന്തൊക്കെ നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കണേ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു അപ്പം നമ്മൾ വത്തക്ക തിന്നാ. വത്തക്ക നീ എന്താ തിന്നണേ റിസ? മുന്തിരിയാ? നോക്കട്ടെ മുന്തിരി, മുന്തിരി എവിടെ നോക്കട്ടെ. യമ്മി യമ്മി. നമ്മളിതാ പോവാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ആറേകാലായി. ഇപ്പൊ നമ്മൾ ഇറങ്ങാണ്. ഹായ് പറ റിസ, ഹായ് പറ, ഹായ് പറ.
അതാ ആദ്യമായി അതാ അങ്ങോട്ട് വരണോ?
എന്താ ആ മാമിയമ്മ കൂടെ വരി.
ആ അങ്ങോട്ട് വാ.
അപ്പൊ നമ്മള് പോയരാ.
നമ്മളതാ നമ്മള് പോ പോയി വരിക കേട്ടോ.
അപ്പൊ നമ്മള് പോയി വരട്ടോ.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെ പറഞ്ഞോളേ.
നാളെ പിന്നെ പിന്നെ വരാം ഇൻഷാ അല്ലാ.
നാളെ ഇൻഷാ അള്ളാ.
ആ
എന്നാ നമ്മള് പോയരാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ, പോയിട്ട് വാ.
അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളിതാ ഇറങ്ങിട്ടോ. നമ്മളിതാ പോവാ. റിസ ഹായ് പറ.
ഹായ്.
ഹായ്. സുഖാണോ ചേച്ചി?
ആയി.
അതാ അമ്മിമ്മ ഇത് ബാക്കിൽ നിന്ന് തളം കാട്ടണം.
ബാ ബാ വരുന്നു.
അമ്മിമ്മായിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ വീഡിയോ എടുക്കാൻ.
അത് കാണൂല, കാണൂല.
ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര നാണാണ്.
ഇപ്പൊ പോവാൻ മോള് നിലവിളിക്കാം, മോള് നിലവിളിക്കാം.
നമ്മൾ പോയി, ഇനി പിന്നെ കാണാം. ആ ശരി.
ഓ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മളിതാ ബസ് ഇടാൻ വേണ്ടി ഇങ്ങനെ നടക്കാട്ടോ. നമ്മളതാ ബാക്കിൽ ഇതൊരു ഇടവഴിയാണ്. ഓരോ വീട് ഇതാ കാണുന്നത്, ഇതാ വൈറ്റ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ നടക്കാം.
ഇതൊക്കെ തോനുണ്ടായില്ലേ?